ചില സമയത്തൊക്കെ നമ്മുടെ ഫേസ് നല്ല ഡാർക്കായിട്ടിരിക്കും, നല്ല ടാൻ ആയിട്ടിരിക്കും. ചിലപ്പോൾ നിറമില്ലാത്ത ആൾക്കാരുണ്ടായിരിക്കും, ചിലർക്ക് പരിപാടിയും കാര്യങ്ങളുണ്ടാകുമ്പോൾ നിറമൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ നല്ല ബ്ലീച്ചായിട്ട് നിൽക്കുന്ന, ഫേഷ്യൽ ചെയ്ത് അതേപോലെ നിൽക്കുന്ന ഒരു ഫേസ് പാക്കാണ് ഈ കാണുന്നത്. ഒരു ബ്ലീച്ചിങ് ഫേസ് പാക്കാണ്. ഇത് തേച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് അപ്പം തന്നെ നല്ല ബ്രൈറ്റ് ആവും. എവിടെ ഇട്ടാലും അതേപോലെ തന്നെ ആ ഒരു ബ്രൈറ്റ്നസ് അവിടെ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബ്ലീച്ചിങ് ആയിട്ടുള്ള ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിനാദ്യം വേണ്ടത് പഴമാണ്. നല്ല പഴുത്ത പഴം എടുക്കണ്ട, അതേപോലെ തന്നെ നല്ല അതായത് പഴുക്കാത്ത പഴം എടുക്കരുത്. നോർമലി ഉള്ള ഒരു പഴം എടുക്കാൻ നോക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടത് തൈരാണ്. നല്ല കട്ട തൈര് എടുക്കാൻ നോക്കുക. നിങ്ങൾക്കറിയാം ഈ മിൽമയും അതേപോലെ തന്നെ ചേർന്നിട്ടുള്ള ഒരു തൈര് കിട്ടും, നല്ല പെട്ടിയിലൊക്കെ നല്ല കേടിട്ടു, അത് യൂസ് ചെയ്യുക കേട്ടോ. അത് ഞാനൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാല് യൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് കറക്കി എടുക്കാൻ നോക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമുക്ക് നല്ല പേസ്റ്റ് കിട്ടുമല്ലോ, അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പാൽപ്പൊടി ഇല്ലേ അത് യൂസ് ചെയ്യുക. ഈ പാൽപ്പൊടിയും അതേപോലെ തന്നെ അരിപ്പൊടിയും എനിക്ക് ഭയങ്കര റിസൾട്ടാണ്. പക്ഷേ പാൽപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. അരിപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക, കടലപ്പൊടിയോ വേറെ എന്തോ ആണെങ്കിലും നിങ്ങൾക്ക് എന്താണോ റിസൾട്ട് അത് നിങ്ങൾക്ക് എന്തും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പാൽപ്പൊടി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം, കാരണം നല്ല ബ്ലീച്ച് എഫക്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണ് പാൽപ്പൊടി. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇതൊരു 1 അവറെങ്കിലും ഒന്ന് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതൊരു ബ്ലീച്ചിങ് ഫേസ് പാക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴാണോ നിറം കുറയുന്നത് അപ്പം നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാൻ നോക്കുക. ടാൻ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കുക. രാവിലെ രാത്രി തന്നെ ചെയ്യണം, കാരണം നിങ്ങളുടെ ഡെയിലി റൂട്ടീനിൽ നിങ്ങൾ ഈ ഒരു ബ്ലീച്ചിങ് ഫേസ് പാക്ക് ഇട്ട് കൊടുക്കണം. നല്ല ബ്രൈറ്റ്നെസ് ആണ്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഇത് ഇടുന്ന സമയത്ത് ഒരു പ്രശ്നത്തിലും ആർക്കൊന്നും ഉണ്ടാവില്ല. എല്ലാ കുട്ടികൾക്കും ഇട്ട് കൊടുക്കാൻ പറ്റണം. ചെറിയ ചെറിയ കുട്ടികൾക്ക് വരെ ഇട്ട് കൊടുക്കാം, കാരണം ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പഴം നല്ല സാധനമാണ്, നല്ല ബ്രൈറ്റ് ആകാനും ബ്ലീച്ച് ചെയ്ത് കിട്ടുന്ന നല്ലൊരു അടിപൊളി സംഭവമാണ് പഴമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇത് നിങ്ങളെന്താ ചെയ്യുക, ഒരു 15 മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി. ഉണങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കളയാം. ഇനി നിങ്ങൾ റിസൾട്ട് നോക്കിക്കൊണ്ടേ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത റിസൾട്ടായിരിക്കും കാണാൻ പറ്റുക. പിന്നെ കുറേ ആൾക്കാർ ഡൗട്ടാണ് ഞാൻ എന്തുകൊണ്ടാണ് കഴുത്തിലിടാത്തതെന്നുള്ള. കാരണം എൻ്റെ ജോബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ Skin brightening face pack ഇടുക അങ്ങനത്തെ കാര്യങ്ങളായതുകൊണ്ട് തന്നെ എനിക്ക് കഴുത്തിലിട്ട് കഴിഞ്ഞാൽ എനിക്ക് കഴുത്തും നിറം കിട്ടും, എനിക്ക് ഫേസാണ് നിറം വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴും എനിക്ക് ഏതെങ്കിലുമൊക്കെ ഒന്ന് തെളിവായിട്ട് കാണിക്കണം, കാരണം വേറൊരാളെ നമുക്ക് ഇതിലോട്ട് എടുത്ത് വെക്കാനൊന്നും പറ്റില്ല, ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ഒരു ആൾക്കാരെ നിറമില്ലാത്ത ഒരാളെ നമുക്ക് പിടിച്ചു വലിച്ച് കൊണ്ടുവരാനൊന്നും പറ്റൂല. സോ അവർക്കും താല്പര്യം ഉണ്ടായിരിക്കണം. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒന്ന് എവിടെയെങ്കിലും ഒന്നൊരു ഡാർക്കായിട്ട് നിൽക്കണം, മനസ്സിലായില്ല? അപ്പോഴേ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടുന്ന ഭാഗത്ത് ഞാൻ അതുകൊണ്ടാണ് കഴുത്തിലും വേറെ എവിടെയും ഇട്ട് കാണിക്കാത്തത്, ഫേസിൽ തന്നെ കാണിക്കണം. എന്നാലും നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. പിന്നെ ഞാൻ കണ്ണിലൊന്നും ഇട്ടിട്ടില്ല, കണ്ണും നിങ്ങൾ നോക്കുക കേട്ടോ. ഈ ഒരു സംഭവം ഇട്ട ഭാഗത്തുള്ള റിസൾട്ട് നിങ്ങൾ നോക്കിയാൽ മതി, നല്ല റിസൾട്ടാണ്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഇതൊരു വിഷ്വലായിട്ട് മാത്രമാണ് നിങ്ങൾ കാണുന്നത്, ഒരു ക്യാമറയിൽ മാത്രം കാണുന്ന ഒരു കാര്യമാണ്. പക്ഷേ റിയാലിറ്റി നിങ്ങൾ ഒരിക്കലും കാണുന്നില്ല. റിയാലിറ്റിൻ്റെ അത്ര റിസൾട്ട് ഒരിക്കലും ഒരു ക്യാമറയിൽ കൊണ്ടുവരാനും പറ്റില്ല. കാരണം ക്യാമറ അത്ര മാത്രം റിസൾട്ട് കാണിക്കുന്നൊരു സംഭവമൊന്നുമല്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ലൈറ്റ് പല രീതിയിലായിരിക്കും പ്രവർത്തിക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നിറം കിട്ടുക. പക്ഷേ ഈ ഒറിജിനൽ നിറം ഭയങ്കര ബ്രൈറ്റ്നെസ് ആണ് കേട്ടോ, നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. അത്രക്കും അടിപൊളി ഫേസ് പാക്കാണത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ആരെങ്കിലും ഒന്ന് ഇട്ട് നോക്കുക. അപ്പോൾ റിസൾട്ട് കിട്ടിയാൽ മാത്രമല്ല, നിങ്ങൾ എന്തായാലും ചെയ്തൊരു കമൻറ്റ് ഇടണം എന്നെനിക്ക് അത്രയും ഒന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രയും അടിപൊളി ഫേസ് പാക്കാണ്. സോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്ക്. ഞാൻ 2 വട്ടം തന്നെ ഈ ഒരു ഫേസ് പാക്ക് ഇന്നൊരു ദിവസം തന്നെ ഇട്ട്, കാരണം എനിക്ക് അത്രയും ഇടാൻ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. സോ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ബൈ.